ഡാ, നിനക്കിതെങ്ങനെ കഴിയുന്നു? അത്യന്തം വിഷമത്തോടെയുള്ള അരുണിന്റെ ചോദ്യം കേട്ട് പ്രശാന്ത് ഒന്ന് ചിരിച്ചു. അതിന് തെളിച്ചം കുറവായിരുന്നെങ്കിലും തന്നിലെ വേദന മറക്കാൻ ആ പുഞ്ചിരി ധാരാളമാണെന്ന് അവനറിയാമായിരുന്നു. നീ ഇങ്ങനെ ചിരിച്ചു, എന്നതിന്റെ ഉദ്ദേശം? അരുൺ വിടാനുള്ള ഭാവമില്ല. നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? കൈകൾ മാറിൽ പിണച്ചീട്ടിക്കൊണ്ട് പ്രശാന്ത് ചോദിച്ചു. പ്രശാന്ത്, നീ ആളെ പൊട്ടനാക്കല്ലേ? നിനക്കെന്നെ അറിയാലോ ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. എന്നിട്ട് വീണ്ടും ചോദ്യം എന്തിനാ? അവന്റെ ശബ്ദത്തിൽ ദേഷ്യം കലർന്നിരുന്നു. എടാ, നീ ഇനി അവളിങ്ങനെ കാത്തിരിക്കുന്നതിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അരുണിന്റെ ചോദ്യം പ്രശാന്തിന്റെ ഹൃദയഭിത്തികളിൽ തട്ടി പ്രതിഫലിച്ചു. നീ കേട്ടിട്ടുണ്ടോ ആമിയുടെ പ്രശസ്തമായ വാക്കുകൾ? പ്രശാന്തിന്റെ ചോദ്യം കേട്ട് അരുൺ നെറ്റി വിളിച്ചു. അത് ശ്രദ്ധിക്കാതെ അവൻ തുടർന്നു. സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവയെ സ്വതന്ത്രമായി വിടുക. അത് തിരികെ വന്നാൽ നിങ്ങളുടേതാണ്, അല്ലെങ്കിൽ മറ്റാരുടേതോ ആണ്. അനന്തതയിലേക്ക് നോക്കി പ്രശാന്ത് ഉദ്ധരിച്ചു. ഓ, അപ്പൊ ഇതാവല്ലേ നിന്റെ തിയറി? കൊള്ളാം, നന്നായിട്ടുണ്ട്. നിന്നോട് ഇനിയും സംസാരിച്ചാലേ ചിലപ്പോൾ എൻ്റെ പിടി വിട്ടു. അതുകൊണ്ട് ഞാൻ പോകുന്നു. നീ ഇവിടെ നിന്ന് അവളെ സ്വപ്നം കാണും. പ്രശാന്തിനോട് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അരുൺ നടന്നു നീങ്ങി. പ്രശാന്ത് ചെറിയൊരു ചിരിയോടെ ആൽത്തറയിലേക്ക് മലർന്നു കിടന്നു. അവന്റെ ചിന്തകൾ തന്റെ കോളേജ് കാലത്തേക്ക് ചിറകടിച്ച് പറന്നു. SN college Chempazhanthi. തണലൊരുക്കുന്ന വൃക്ഷങ്ങളും പച്ചപ്പ് നിറഞ്ഞ പുൽമേടുമൊക്കെയായി ശാന്തസുന്ദരമായ അന്തരീക്ഷം. അവിടെ ഒന്നാം വർഷ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയായിരുന്നു അന്ന് താൻ. ബിരുദ പഠനം അവിടെ ആയിരുന്നുകൊണ്ട് തന്നെ സൗഹൃദ വലയം വലുതായിരുന്നു. അന്നും തനിക്കൊപ്പം നിഴലായി അരുൺ ഉണ്ടായിരുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ ഒപ്പം കൂടിയവനാണ്. അന്നൊരു നാളിൽ ഒരു ഇത്തിരി വൈകി ക്യാമ്പസിലേക്ക് എത്തിയ ദിവസമാണ് അവളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എങ്ങോട്ട് പോകണമെന്നറിയാതെ ഗേറ്റിനപ്പുറം പകച്ചു നിന്നൊരു പെൺകുട്ടി കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. പിന്നെ ഓർത്തു പുതിയ അഡ്മിഷനായിരിക്കുമെന്ന്. അവളെ സഹായിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് അടുത്തേക്ക് ചെന്നത്. ഹലോ, എക്സ്ക്യൂസ് മീ. എന്നെ കണ്ടിട്ടാവണം അവൾ കൂടുതൽ പരിഭ്രമിച്ച്. എടോ, താൻ പേടിക്കണ്ട, ഞാൻ തന്നെ ഉപദ്രവിക്കാനൊന്നും വന്നല്ല. താൻ ടെൻഷൻ അടിച്ചിവിടെ നിൽക്കുന്ന കണ്ടു, എന്താ കാര്യം ചോദിക്കാൻ വന്നതാ. ഞാനിവിടുത്തെ സ്റ്റുഡൻ്റാണ്, പ്രശാന്ത്. അവൾക്കൊരു ഉറപ്പിന് വേണ്ടി ഐഡന്റിറ്റി കാർഡ് കാണിച്ചു കൊടുത്തു. അവളുടെ മുഖത്തെ പരിഭ്രമം തെന്നി നീങ്ങി ആ മുഖം വിടരുന്നത് കൗതുകത്തോടെ ഞാൻ നോക്കി നിന്നു. ചേട്ടാ, ഞാൻ രാഗി. ഇവിടെ BSc chemistry രണ്ടാം വർഷം അഡ്മിഷൻ എടുത്ത. അതുകൊണ്ട് എവിടെയാ ഓഫീസെന്നറിയാൻ നിന്നാ. ഇവിടെ ആരെയും കണ്ടതുമില്ല. കിളിക്കൊഞ്ചൽ പോലെ മധുരമാർന്ന ശബ്ദം. ഓഫീസ് ആ ഭാഗത്താ, ഇതിൽ പോയാൽ മതി. അവിടെ പോയി പേപ്പർ കാണിച്ചു കഴിഞ്ഞാൽ അവർ ക്ലാസ് പറഞ്ഞുതരും. ആദ്യമായി കാണുന്ന ഒരുവളെ കൂടുതൽ സമയം നോക്കി നിന്ന് ഉള്ള മതിപ്പ് കളയേണ്ടെന്ന് കരുതി വേഗം തന്നെ പറഞ്ഞു കൊടുത്തു. ഒരു ചിരിയോടെ നന്ദിയും പറഞ്ഞ് അവൾ നടന്നകന്നു. പിന്നീട് പലപ്പോഴും അവളെ കണ്ടു. അപ്പോഴൊക്കെയും ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അവൾ നടന്നകലും. പിന്നെ എപ്പോഴോ ഒന്നോ രണ്ടോ വാക്കുകൾ സംസാരിക്കാൻ തുടങ്ങി. പലപ്പോഴും പാഠഭാഗത്തെ സംശയങ്ങളായിരിക്കും. എനിക്കറിയുന്ന പോലെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അറിയാത്തത് അരുൺ സഹായിക്കും. ഞങ്ങൾക്കിടയിൽ നല്ലൊരു സൗഹൃദം രൂപപ്പെടാൻ ഇതൊക്കെ ധാരാളമായിരുന്നു.
ഒന്നിച്ചിരുന്ന് കഥ പറഞ്ഞും ആഹാരം കഴിച്ചും ക്യാമ്പസിൽ ചുറ്റിയടിച്ചുമൊക്കെ ഞങ്ങൾ മൂന്നാളും ആ സൗഹൃദം ആഘോഷമാക്കി. പക്ഷേ എൻ്റെ ഉള്ളിൽ സൗഹൃദത്തേക്കാളുപരി അവളോട് മറ്റൊരു വികാരം അലയടിക്കുന്നത് എന്നേക്കാൾ മുന്നേ തിരിച്ചറിഞ്ഞത് അരുണായിരുന്നു. അത് അവളോട് തുറന്നു പറയാൻ എന്നെ പ്രേരിപ്പിച്ചതും അവൻ തന്നെ. അവൻ പകർന്നു തന്ന ധൈര്യവും അവൻ്റെ നിരന്തരമായ പ്രേരണയും തന്നെയാണ് അവളോടുള്ള പ്രണയം പറയാൻ എന്നെ പ്രാപ്തനാക്കിയത്. ഒരു നാൾ ഉച്ച സമയത്ത് ക്യാൻറ്റീനിൽ വെച്ച് ഞാനത് അവളോട് തുറന്നു പറഞ്ഞു. എടോ, എനിക്ക് ഒരുപാട് റൊമാൻറ്റിക് ആവണമെന്നറിയില്ല, അതുകൊണ്ട് മനസ്സിലുള്ള അതുപോലെ തന്നെ പറയാം. തന്നെ കണ്ട നിമിഷം മുതൽ എൻ്റെ ഉള്ളിൽ താൻ മാത്രമേ ഉള്ളൂ. എൻ്റെ ജീവിത പങ്കാളിയാവാൻ താൻ തയ്യാറാണെങ്കിൽ കണ്ണു നിറയാതെ നോക്കാമെന്നുള്ള പാഴ്വാക്കൊന്നും പറയില്ല. മനുഷ്യനല്ലേ, ജീവിതത്തിൽ അതൊക്കെ ഉണ്ടാവും. തന്നോടൊരിക്കലും ഞാൻ വിശ്വാസവഞ്ചന കാണിക്കില്ല. ആ വാക്ക് ഞാൻ തരാം. ഞാനത് പറഞ്ഞു കഴിഞ്ഞ നിമിഷം അവളുടെ കണ്ണുകളിൽ നിന്ന് മിഴിനീരൊഴുകിയിറങ്ങുന്ന ഞാൻ കണ്ടു. അതെന്നിൽ പരിഭ്രമം സൃഷ്ടിച്ചു. എടോ, താൻ കരയണ്ട, ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞാൽ മതി. ഞാനിനി അത് പറഞ്ഞ് തന്നെ ശല്യം ചെയ്യില്ല. പക്ഷേ തന്നോടുള്ള സൗഹൃദം എന്നോട് ഉപേക്ഷിക്കാൻ പറയരുത്. അവളൊരു ഞെട്ടലോടെ തലയുയർത്തി നോക്കി. പിന്നെ പതിയെ പുഞ്ചിരിച്ചു. ഞാൻ കരഞ്ഞ സങ്കടം കൊണ്ടല്ല ചേട്ടാ, സന്തോഷം കൊണ്ടാ. ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ച കാര്യം ഇപ്പം ചേട്ടൻ പറഞ്ഞ്. ഞാൻ പോലും അറിയാതെ എന്നോ എൻ്റെ ഉള്ളിൽ കുടിയേറിയതാ ചേട്ടൻ. അത്രയും പറഞ്ഞ നാണത്താൽ തലകുനിച്ചവളെ കാണെ ഞാൻ ആനന്ദത്തിൻ്റെ കൊടുമുടിയേറി. പിന്നീട് അങ്ങോട്ട് ഞങ്ങളുടെ പ്രണയനാളുകളായിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ മനോഹരമായ 2 വർഷങ്ങൾ. അവസാന പരീക്ഷ കഴിഞ്ഞ ദിവസം കണ്ണീരോടെയാണ് അവൾ യാത്ര പറഞ്ഞത്. പോസ്റ്റ് ഗ്രാജുവേഷന് അതേ കോളേജിലേക്ക് തന്നെ വരുമെന്നും പറഞ്ഞു. കോളേജ് കഴിഞ്ഞെങ്കിലും ഇടയ്ക്കുള്ള ഫോൺ വിളികളും ചാറ്റിങ്ങും ഒക്കെയായി ഞങ്ങളുടെ ബന്ധം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. പക്ഷേ പെട്ടെന്നൊരു ദിവസം അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. 1-2 ദിവസങ്ങൾ അങ്ങനെ തുടർന്നപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ വലഞ്ഞു. അവളെ കണ്ടെത്താൻ യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അവൾ എന്നോട് പറഞ്ഞു തന്ന ഏകദേശ ധാരണയിൽ അവളുടെ വീട് അന്വേഷിച്ചെന്ന് എനിക്ക് നിരാശനായി മടങ്ങേണ്ടി വന്നു. വില്ലേജ് ഓഫീസറായി ജോലി ചെയ്തിരുന്ന അവളുടെ അച്ഛന് ട്രാൻസ്ഫർ ആയത്രേ. അവളെ പിന്നീട് എവിടെ അന്വേഷിക്കണമെന്നും എങ്ങനെ കണ്ടെത്തണമെന്നും അറിയാതെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. അന്ന് താങ്ങായി നിന്ന് അരുണായിരുന്നു. വീട്ടിൽ ചടഞ്ഞുകൂടാൻ ഒരുങ്ങി എന്നെ നിർബന്ധിച്ച് ടെസ്റ്റുകൾ എഴുതിപ്പിച്ചു അവൻ തന്നെ. ജോലിയിൽ പ്രവേശിച്ചിട്ടും എൻ്റെ ഉള്ളിൽ നിന്ന് അവളെ പറിച്ചെറിയാൻ കഴിയില്ലായിരുന്നു എനിക്ക്. എന്നെ മുന്നോട്ട് നടത്തുന്ന പോലും അവളെക്കുറിച്ചുള്ള പ്രതീക്ഷകളാണ്. അവൾ എന്നിൽ നിന്ന് മറഞ്ഞിട്ട് 4 വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു. ഇന്നും അവളെക്കുറിച്ചൊരറിവുമില്ല. എന്നാൽ അവളെ തേടാത്തൊരിടങ്ങളുമില്ല. ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിക്കാനെത്തിയ കുട്ടികളുടെ ആർപ്പുവിളിയാണ് അവനെ ഓർമ്മകളിൽ നിന്ന് ഉണർത്തിയത്. നേരം സന്ധ്യ മയങ്ങിയത് കണ്ട് അവൻ ആൽത്തറയിൽ നിന്ന് എഴുന്നേറ്റ് വീട്ടിലേക്ക് നടന്നു. ദിവസങ്ങൾ അതിവേഗം മുന്നോട്ടോടി. ഇതിനിടയ്ക്കൊരിക്കൽ ജോലി സംബന്ധമായ ഒരു ആവശ്യത്തിന് വേണ്ടി പാലക്കാട്ടേക്ക് പോവേണ്ടി വന്നു പ്രശാന്തിന്. അവിടെ വെച്ച് അവൻ തീരെ പ്രതീക്ഷിക്കാത്ത ഒരാളെ കണ്ടു. തനിക്ക് പരിചിതമാണെന്ന് തോന്നിയ ഒരു മുഖം, രാഖി. ഒരു മിന്നായം പോലെ അവൻ കണ്ട രൂപം അവളുടേതാണെന്ന് ഉറപ്പുണ്ടായിരുന്നില്ലെങ്കിലും അവൻ ആ പെൺകുട്ടിക്ക് പിന്നാലെ പാഞ്ഞു. വഴിയിൽ അവളെ തടഞ്ഞു നിർത്തി ആ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൻ്റെ ഹൃദയം ദ്രുതഗതിയിൽ മിടിച്ചിരുന്നു. ഒരു വേള അവൻ ശ്വാസമെടുക്കാൻ മറന്നുപോയി. അതവളായിരുന്നു, അവൻ്റെ രാഖി. അവനെ കണ്ടതിൻ്റെ ഞെട്ടൽ അവളിലും പ്രകടമായിരുന്നു. അവളുടെ കണ്ണുമുഖവും സന്തോഷത്താൽ വിടർന്നു. എന്തു പറയണമെന്നറിയാതെ ഇരുവർക്കുമിടയിൽ മൗനം കളിയാടിയപ്പോൾ അതിനെ ഭേദിച്ചത് അവൾ തന്നെയായിരുന്നു. പ്രശാന്തേട്ടന് സുഖമല്ലേ?
ആ ചോദ്യം അവൻ കേട്ടില്ലെന്ന് തോന്നി. അവൻ അപ്പോഴും അവളിലെ മാറ്റങ്ങൾ തിരയുന്ന തിരക്കിലായിരുന്നു. അവൻ്റെ കണ്ണുകൾ ആവേശത്തോടെ അവളുടെ മുഖം മുഴുവൻ ഓടി നടക്കുകയായിരുന്നു. അവൾ ഒരിക്കൽ കൂടി ചോദ്യം ആവർത്തിച്ചു. പക്ഷേ അതിന് മറുപടിയായി അവൾക്ക് കിട്ടിയതൊരു കൂർത്ത നോട്ടമായിരുന്നു. കുറ്റബോധത്താൽ അവളുടെ തല താഴ്ന്നു. അറിയാം, പൊറുക്കാനാവാത്ത തെറ്റാണ് ഞാൻ ചെയ്തത്. ഒരുപാട് വേദനിച്ചിട്ടുണ്ടാവുമെന്നറിയാം. ക്ഷമിക്കണമെന്ന് പറയാൻ എനിക്കാവൂ. കൈകൂപ്പി കണ്ണീരോടെ പറയുന്നവളെ നെഞ്ചോട് ചേർക്കാനാണ് ആദ്യം തോന്നിയത്. പക്ഷേ അവൻ്റെ കൈകൾ ചലിച്ചില്ല. പകരം നാവ് ചലിച്ചു. ക്ഷമാപണമൊക്കെ പിന്നെ ആവാം. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആരോടൊന്നും പറയാതെ നീ എവിടേക്കാ പോയത്? അതാദ്യം പറയൂ. ഗൗരവത്തോടെയുള്ള അവൻ്റെ ചോദ്യത്തിൽ അവൾ തെല്ലും പതറിയില്ല. ഒക്കെയും പ്രതീക്ഷിച്ച പോലെയായിരുന്നു പെരുമാറ്റം. വഴിയോരത്ത് മാറിന്നുകൊണ്ട് അവൾ തൻ്റെ ഭൂതകാലം അവന് മുന്നിൽ കുടഞ്ഞിട്ടു. അന്ന് നമ്മൾ അവസാനമായിട്ട് സംസാരിച്ച ദിവസം കാര്യങ്ങളെല്ലാം അച്ഛൻ അറിഞ്ഞിരുന്നു. അതിൻ്റെ പേരിൽ വീട്ടിൽ വലിയ വഴക്ക് നടന്നു. എന്നെ തല്ലുക പോലും ചെയ്തു. എൻ്റെ ഫോൺ വാങ്ങി വെച്ചു. പിറ്റേന്ന് തന്നെ അമ്മയുടെ വീട്ടിലേക്ക് എന്നെ അമ്മയും പറഞ്ഞയച്ചു. അച്ഛനും ഞങ്ങൾക്ക് പിന്നാലെ ട്രാൻസ്ഫർ വാങ്ങി അവിടെ നിന്ന് പോന്നു. പിന്നീട് ഇവിടേക്ക് വന്നു. ഇവിടെ വീട് വെച്ചു. പ്രശാന്തേട്ടനെ വിവരം അറിയിക്കാൻ ഒരുപാട് ശ്രമിച്ചതാണ്. പക്ഷേ എനിക്ക് മുന്നിൽ മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഫോണിലുണ്ടായിരുന്ന എല്ലാ നമ്പറുകളും ഡിലീറ്റ് ചെയ്തിട്ടാണ് ഫോൺ എനിക്ക് തിരികെ കിട്ടിയത്. എന്നോടൊപ്പം പഠിച്ചവരോ ആ കോളേജിൽ പഠിച്ചവരായി ആരുമായിട്ട് എനിക്കൊരു ബന്ധമുണ്ടാകാൻ പാടില്ലെന്ന് അച്ഛന് നിർബന്ധമുണ്ടായിരുന്നു. അന്നൊക്കെ ചേട്ടനെ നമ്പർ മനപ്പാടാക്കാത്തതിന് ഞാൻ എന്നെ തന്നെ ശകാരിക്കാത്ത ദിവസങ്ങളില്ല. വീട്ടു തടങ്കൽ പോലെയായിരുന്നു എൻ്റെ അവസ്ഥ. എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം കഴിപ്പിച്ചയക്കാനായിരുന്നു തീരുമാനം. എന്നാൽ കഴിയുന്ന തരത്തിൽ ഞാനൊക്കെ എതിർത്ത് നിന്നു. പക്ഷേ എൻ്റെ എതിർപ്പുകളെ മറികടന്നുകൊണ്ട് എൻ്റെ വിവാഹം ഉറപ്പിച്ചു. അത് വിവാഹപ്പന്തൽ വരെ എത്തുകയും ചെയ്തു. പക്ഷേ അന്ന് കല്യാണച്ചക്കൻ മറ്റൊരു പെണ്ണിനൊപ്പം ഒളിച്ചോടി. അതോടെ കല്യാണം മുടങ്ങി. പക്ഷെ അതിൻ്റെ പരിണിത ഫലമായി എനിക്ക് നാട്ടുകാരൊക്കെ കൂടി ഒരു ജാതകദോഷം ചാർത്തി തന്നു. എൻ്റെ ദോഷം കൊണ്ടാണത്രേ ആ ചെക്കനെ ഒളിച്ചോടി പോയത്. അവൾ സ്വയം പുച്ഛിച്ചിരിച്ചു. എന്തായാലും അതോടെ കല്യാണത്തിൻ്റെ ബഹളങ്ങൾ കഴിഞ്ഞു. പിന്നീട് ആലോചനകൾക്ക് ഒരുപാട് വന്നു. അതൊന്നും കല്യാണത്തിലേക്ക് എത്തിയില്ല. നാട്ടുകാർ തന്നെ എൻ്റെ ജാതകദോഷം പറഞ്ഞ് മുടക്കിത്തരും. ഈ നാട്ടുകാരെ കൊണ്ട് എനിക്ക് ആകെയുണ്ടായ ഉപകാരം അതാ. അവൾ താണ്ടിയ കനൽ വഴികൾ ഓർക്കവേ അവൻ അവളോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. പ്രശാന്തിയുടെ ഫാമിലിയൊക്കെ? അവൾ സൗഹൃദം പുതുക്കാനായി ചോദിച്ചു. എൻ്റെ ഹൃദയത്തിൽ ചേക്കേറിയ ഒരുവളേ ഉള്ളൂ. അവൾക്കായിട്ടുള്ള കാത്തിരിപ്പായിരുന്നു ഇത്രയും നാൾ. ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇനിയും കാത്തിരിക്കാൻ വയ്യ. ഒപ്പം കൂട്ടിക്കോട്ടെ നിന്നെ ഞാൻ. അത്രയും നേരം കരുതി വെച്ചിരുന്ന ഗൗരവം ഒഴിവാക്കി ഒരു പുഞ്ചിരിയോട് അവൻ ചോദിച്ചു. അന്നും ഇന്നും ഇനി എന്നും എൻ്റെ ഹൃത്തിൽ ഒരേ ഒരു മുഖം മാത്രമേ ഉള്ളൂ. അവൻ്റെ കണ്ണുകളിലേക്ക് മിഴിനട്ടവൾ പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോഴേക്കും അവൻ അവളെ ഇറുകെ പുണർന്നിരുന്നു. ഇനിയൊരിക്കലും കൈവിട്ട് കളയില്ലെന്ന് പരസ്പരം വാഗ്ദാനം ചെയ്യുന്നത് പോലെ ഇരു ഹൃദയങ്ങളും ഒരേ താളത്തിൽ മിടിച്ചു തുടങ്ങിയിരുന്നു.